സ്കൂട്ടിയിൽ വീതി കൂടിയ ടയർ ഇടാൻ പറ്റുമെന്ന് പല ആൾക്കാർക്കും അറിയില്ല. കുറേ ആൾക്കാർക്ക് സംശയം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് അതിനു വേണ്ടിയാണ്. ഇതാ ഞാൻ എൻ്റെ വണ്ടിയിൽ വീതി കൂടിയ ടയർ കയറ്റിയിരിക്കുകയാണ്. ഇതൊരു ചൈന ടയറാണെങ്കിൽ കൂടി നല്ലൊരു ടയറാണ്. നല്ല ലാസ്റ്റ് ചെയ്യുന്ന നല്ല കോസ്റ്റ്ലി ആയിട്ടുള്ള ടയറാണ്. M6310, പിന്നെ ടയർ നമ്പർ 110 90 10, അതാണ് ഇതിൻ്റെ ടയർ സൈസ് നമ്പർ. ഇതിന് 1800 രൂപയുടെ മേളിൽ വില വരുന്നുണ്ട് ടയറിന്. ട്യൂബ്ലെസ് ടയറും കൂടിയാണിത്. അപ്പോൾ ഞാൻ ഈ ടയറിൻ്റെയും മുമ്പ് ഇതിലുണ്ടായിരുന്ന ടയറിൻ്റെയും വ്യത്യാസം കാണിക്കാൻ പോവുകയാണ്. ഇത് ഇപ്പോൾ ഞാൻ ഇട്ട ടയറാണ്, പുതിയ വീതി കൂടിയ ടയർ. നല്ല വീതിയൊക്കെ ഉണ്ട്, നല്ല അത്യാവശ്യം നല്ല വലിപ്പം തന്നെയുണ്ട് വണ്ടിക്ക്. കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. ഇത് മുമ്പ് ഇട്ടിട്ടുണ്ടായ ടയറാണ്. ഇത് ഞാൻ കുറച്ച് കട്ടി കൂടിയൊരു ടയറാണ്, കട്ട ടയറാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. അത് സിയറ്റിൻ്റെ ടയറാണ്. ഇത് മാക്സിസ് എന്ന് പറഞ്ഞ കമ്പനിയാണ് കേട്ടോ. നല്ല ലാസ്റ്റ് ചെയ്യുന്ന ടയർ തന്നെയാണ്. മാക്സിസ് എന്ന് പറഞ്ഞ ഒരു കമ്പനിയാണ് ടയർ, ചൈന ടയറാണ്. പക്ഷെ നല്ല ലാസ്റ്റ് ചെയ്യുന്ന നല്ല അതേപോലെ തന്നെ നല്ല വില കൂടിയ ടയറും കൂടിയാണ്. നമ്മൾ വണ്ടിയിൽ ടയറൊക്കെ യൂസ് ചെയ്യുമ്പോൾ നല്ല കോസ്റ്റ്ലി ആയിട്ടുള്ള നല്ല വില കൂടിയ നല്ല ക്വാളിറ്റി ടയർ തന്നെ ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. ഈ ടയറിട്ട് വണ്ടി ഓടിച്ച് നോക്കിയപ്പോൾ കുറച്ചും കൂടി ഡ്രൈവിങ് കംഫോർട്ടായിട്ട് തോന്നുന്നുണ്ട്. പിന്നെ ബ്രേക്കിങ്ങും കുറച്ചും കൂടി നല്ല കംഫോർട്ടായിട്ട് കിട്ടുന്നുണ്ട് കേട്ടോ. ഇത് ഇതിലുണ്ടായ പഴയ ടയറാണ്. അപ്പോൾ നിങ്ങളിത് കാണുമ്പോൾ വിചാരിക്കും ഇതിൻ്റെ കൂടെ റിമ്മും ഉണ്ടല്ലോ, ടയർ മാത്രം മാറ്റിയാൽ പോരെ എന്ന്. അപ്പോൾ ആ കാരണം കൂടി ഞാൻ പറഞ്ഞു തരാം. ഇതിൻ്റെ റിമ്മ് ബെൻഡായത് കാരണമാണ് ഞാൻ ഈ റിമ്മ് മാറ്റാൻ കാരണം. നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും, ഇത് റിമ്മ് അതാ ബെൻഡായത് കൊണ്ടാണ് കറക്റ്റ് ടയർ പൊസിഷനിൽ നിൽക്കുന്നില്ല. ഇത് സിയറ്റ് കമ്പനിയുടെ ടയറാണ്. 90 100 10, അതാണ് ഇതിൻ്റെ സൈസ്, ടയർ സൈസ്.
പിന്നെ ഇത് 10,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട് ഈ ടയർ. അതുപോലെ തന്നെ നമ്മൾ ടയർ പഞ്ചറാവുകയോ അതേപോലെ തന്നെ ടയർ മാറ്റാനോ പോകുമ്പോൾ എന്ത് ചെയ്യുക, ഓതോറൈസ്ഡ് ടയർ ഷോപ്പിൽ തന്നെ പോയി ടയർ മാറ്റാൻ ശ്രമിക്കുക. അവിടെ ആകുമ്പോൾ മെഷീനിൽ ടയർ മാറ്റിത്തരും. ഈ കമ്പിപ്പാര കൊണ്ടൊക്കെ കുത്തി ഇതാകുമ്പോഴാണ് ഈ റിമ്മൊക്കെ ബെൻഡാവുന്നത്. ടയർ മാറ്റുമ്പോൾ നിങ്ങൾ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം.